Jungle Travellerന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഡൽഹി ബോംബെ എക്സ്പ്രസ് വേയിലാണ്. ഈ വഴികളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് ഇവിടെ കണ്ട ഒരു ഫെസിലിറ്റി നമ്മുടെ നാട്ടിൽ എന്നെത്തും എന്നുള്ളതാണ്. അതെന്താണെന്നുള്ളതല്ലേ, ഇതാണ്. നമ്മുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും നല്ല ഭക്ഷണം കഴിക്കാനും ബാത്റൂം യൂസ് ചെയ്യാനുമായിട്ട് അതിവിശാലമായൊരു സ്പോട്ട്. എത്ര മനോഹരമായിട്ടാണ് അവരിവിടെ ചെയ്തേക്കണതെന്നറിയാം. നമ്മുടെ നാട്ടിലെ പോലെ അൻപത് ലക്ഷം രൂപയുടെ ബജറ്റിൽ രണ്ട് ലക്ഷം രൂപയുടെ സംഭവം നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്ത് ഫ്ലെക്സും വെച്ച് പോകുന്ന പോലെയല്ല, ഇവരിവിടെ എല്ലാം ക്ലിയറായിട്ട് നല്ല നീറ്റായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ വരെയുണ്ട് ഇവിടെ. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് നമ്മൾ ഊറ്റം കൊള്ളുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ വരുന്ന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ പോലും ഒരു നല്ല പബ്ലിക് ടോയ്ലറ്റ് ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ അത് വൃത്തികേടായിട്ട് അതിനകത്ത് കയറാൻ പോലും പറ്റില്ലാത്ത അവസ്ഥ. എറണാകുളം സിറ്റിയുടെ അവസ്ഥയാണെങ്കിൽ മൂക്ക് പൊത്താതെ അതിൽ കൂടെ പോകാൻ പറ്റാത്ത അവസ്ഥ. ഇതിനൊക്കെ എന്നിനിയൊരു മാറ്റം വരും? കളങ്കമില്ലാത്ത അഴിമതിയില്ലാത്ത വികസനം മാത്രമാണ് കേരളത്തിൽ നടക്കുന്നതെന്ന മാറി മാറി വരുന്ന സർക്കാരുകളുടെ തള്ളും കേട്ട് നമുക്കങ്ങനെ ജീവിക്കാം.